ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി നമുക്കിന്ന് ഒരു നല്ല ഐസ്ക്രീം തയ്യാറാക്കാം. അപ്പം ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇത് വെച്ചാണ് നമ്മൾ ഐസ്ക്രീം തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കാൽ കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അത് നന്നായി ഒന്ന് വറുത്തെടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് അര കപ്പ് അര ലിറ്റർ പാല് ചേർത്ത് വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഇതൊന്ന് കട്ട കെട്ടാതെ വേണം ഇളക്കി യോജിപ്പിക്കാൻ. നമ്മൾ ഈ വിസ്ക് വെച്ച് ഇളക്കിയാൽ കട്ടയൊന്നും കെട്ടാതെ കിട്ടും. അതിന് ശേഷം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് പഞ്ചസാര, അതായത് അറുപത് എം എല്ലിൻ്റെ കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിൽ പഞ്ചസാര ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മാങ്ങക്ക് മധുരം ഉള്ളത് കൊണ്ട് തന്നെ പഞ്ചസാര ഇത്രമാത്രം ചേർത്താൽ മതി. ഇനി ഇതൊന്ന് കുറുകി വരുന്നത് വരെ നമ്മൾ ചെറിയ തീയിൽ വെച്ച് കുറുക്കിയെടുക്കണം. ഇതിൻ്റെ ക്രീം ആക്കുന്നതാണ് ഇത്. അപ്പോൾ അത് കുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയ മാങ്ങയാണ്. ഈ മാങ്ങയുടെ പേര് എന്താണെന്ന് ശരിക്കറിയില്ല. എല്ലാ മാങ്ങ വെച്ചും നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അതായത് നല്ല പൾപ്പ് ഉള്ള മാങ്ങ, നല്ല അങ്ങനെയുള്ള മാങ്ങ വെച്ചാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു മാങ്ങ മുഴുവനായും നമ്മൾ കുറച്ച് വലിയ മാങ്ങയാണ്, ഇതൊക്കെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നന്നായി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് ഇതാ ഇതുപോലെ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ക്രീമാക്കി വെച്ച അത് ചൂട് നന്നായി കുറഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായി ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാം.
ദാ ഇതുപോലെയാണ് ഉണ്ടാവുക. അടിച്ചെടുത്താൽ നല്ല നന്നായി മിക്സായി വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഐസ്ക്രീം തയ്യാറാക്കാൻ വേണ്ടി തന്നെ പ്രത്യേകമായി വാങ്ങിയൊരു പാത്രമാണ്. അപ്പോൾ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് സെറ്റാക്കി എടുക്കണം. നമുക്ക് സ്പൂൺ ഉപയോഗിച്ച് ഇതൊന്ന് റെഡിയാക്കി എടുത്തിട്ട് ഇതുപോലെ നന്നായി ഒന്ന് സ്പൂൺ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതടച്ച് വെച്ചിട്ട് നാല് മണിക്കൂർ നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കാൻ വെക്കണം. ഇപ്പോൾ നാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് വീണ്ടും എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വീണ്ടും അടിച്ച് പതപ്പിച്ച് എടുക്കണം. അതായത് കട്ട കെട്ടി ഏകദേശം നാല് മണിക്കൂർ കൊണ്ട് തയ്യാറായതാണ്. ഇതുപോലെയാണുള്ളത്. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ മാങ്ങയുടെ സമയമാണ്. ഈ സീസണിൽ തന്നെ നിങ്ങൾ ഐസ്ക്രീം തയ്യാറാക്കി നോക്കണം. അപ്പോൾ നമുക്കിത് വീണ്ടും ഒന്ന് മിക്സിയുടെ ജാറിൽ നിന്ന് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നന്നായി പതഞ്ഞ് വരുന്നവരെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഐസ്ക്രീം നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്ത് നല്ല നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് ഇത് നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇതാ കാണുന്നില്ലേ, നന്നായി ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഉള്ള അവസ്ഥയാണിത്. അപ്പോൾ ഇനി വീണ്ടും ഇതേ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നല്ല ക്രീമി ആകാൻ വേണ്ടിയാണ് ഇതുപോലെ നമ്മൾ അടിച്ചെടുക്കുന്നത്. എന്നിട്ട് വീണ്ടും ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് നമ്മളൊരു ആറ് മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെച്ചതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് രാത്രി തയ്യാറാക്കി വെച്ചാൽ പിറ്റേന്ന് രാവിലെ എടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ വൈ രാത്രിയാണ് തയ്യാറാക്കിയത്. ഇപ്പോൾ രാവിലെ ആയപ്പോൾ തുറന്ന് നോക്കുന്നതാണ്. ഇത് ഐസ്ക്രീം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐസ്ക്രീം ആയിരിക്കും. ഇതാ ഇതുപോലെ നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിൽ കോരിയെടുത്ത് നമുക്ക് കഴിക്കാം. അപ്പോൾ വേഗം തന്നെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.